Hi friends, Salam Kamba vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഏർവാടി മായംകുളത്താണ്. നൈനാറുപ്പാപ്പാന്റെ ദർഗയിൽ ഇന്ന് കൊടിയിറക്കമാണ്. അപ്പോൾ അത് കാണാനും അത് വീഡിയോ എടുക്കാനും സിയാറത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
കണ്ട കണ്ണാണ് പലവിധ തിന്മകൾക്കും അടിമയാണ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ് പലവിധ തിന്മകൾക്കും അടിമയാണ്. നിധിയെ ഒന്നു കണ്ട് തെളിയാനാണ്. നിധിയെ ഒന്നു കണ്ട് തെളിയാനാണ്. നരക കുണ്ടിലെറിയോ പേടിക്കൊണ്ടാണ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ് പലവിധ തിന്മകൾക്കു അടിമയാണ്. നിധിയേ നിധിയേ ഒന്നു കണ്ട് തെളിയാനാണ്. നരക കുണ്ടിലെറിയോ പേടിക്കൊണ്ടാണ്. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا خير خلق الله. خذ بأيدينا، خذ بأيدينا، خذ بأيدينا. قلت حيلتنا، قلت حيلتنا، أدركنا، أدركنا، أدركنا يا سيدنا يا رسول الله، يا رسول الله. اسمع قالنا، اسمع قالنا، انظر إلينا، انظر إلينا، خذ بأيدينا يا سيدنا يا رسول الله. إن القلوب إلى الحبيب تميل، ومعي بذلك شاهد ودليل. أما الدليل إذا ذكرت محمدا صارت دموع العاشقين تسيل. اللهم صل وسلم وبارك عليه.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. മുത്തുനബിയുടെ പൊരുത്തം കിട്ടുന്ന മജ്ലിസാക്കി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പെരിയ നൈനാരുപ്പാപ്പാന്റെയും അവിടുത്തെ സഹോദരി മറിയം ബീവിയുടെയും കാവൽ അല്ലാഹു എന്നും നമുക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഏർവാടി ശുഹദാക്കന്മാരുടെ കാവൽ അല്ലാഹു തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിസരത്തും സമീപ പരിസരങ്ങളിലും അന്തിയിറങ്ങുന്ന ആയിരക്കണക്കിന് ശുഹദാക്കന്മാരുടെ കാവൽ അല്ലാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ജിന്ന്, സിഹർ, ശൈത്താൻ, മൂർത്തി, ഗന്ധർവൻ, അറുകുല, റൂഹാനി, നീചപ്രേതം, കാളി, ഗുളികൻ, യക്ഷി, ഭൂതം, രക്ഷസ, ബ്രഹ്മരക്ഷസ തുടങ്ങി സകല ശൈത്താനിയത്തിനെയും മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു വെട്ടിയൊതുക്കി നമ്മളെ സലാമത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. സാഹിരീങ്ങളെ സിഹിറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഐനീങ്ങളെ ഐനിനെ തൊട്ട്, ലാലിമീങ്ങളെ ദുൽമിനെ തൊട്ട്, ഹാസിദീങ്ങളെ ഹസദിനെ തൊട്ട്, ഹിഖദിനെ തൊട്ട്, മുഹത്താബീങ്ങളെ ഗീബത്തിനെ തൊട്ട്, നമ്മാമീങ്ങളെ നമീമത്തിനെ തൊട്ട്, എല്ലാത്തിനെ തൊട്ടും അള്ളാഹു നമുക്ക് റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ ദർഗയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, അതുപോലെ ഞാൻ അറിയുന്ന ഒരാളെന്നുള്ള നിലക്ക് ഗഫൂർ ഉസ്താദ് അടക്കം ഇതിനോട് സഹകരിച്ച സഹായിച്ച മുഅ്മിൻ മുഅ്മിനാത്തുകൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. പെരിയനേനാരുപ്പാപ്പാന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ എല്ലാ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ.
ഏകദേശം ഒരു മാസത്തോളമായി ഇവിടെ നടക്കുന്ന മഹത്തായ ഉറൂസ്, ആ ഉറൂസിന്റെ കൊടിയേറിയത് മുതൽ ഇന്ന് കൊടിയിറക്കം വരെ എല്ലാ നിലക്കും ചീരണിയും ഭക്ഷണവും വെള്ളവും അതുപോലെ ചായയും മറ്റുമൊക്കെയായി ഒരുപാട് ആളുകൾ ഈ സദസ്സിനെ സഹായിച്ചവരുണ്ട്. ഈ പരിപാടികൾക്ക് മുഴുവനുമായി സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്. ഇവിടെ കടന്നു വന്ന കേരളത്തിലെ ആലിമീങ്ങളുണ്ട്, ഉസ്താദുമാരുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിലൊരൊറ്റ ശൈത്താനിയത്തിനും നിൽക്കാൻ കഴിയാത്ത വിധം മുതബറക്കായ മജ്‌ലിസാക്കി അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കി തരുമാറാകട്ടെ. മഹാനായ ഖുത്ബുൽ ആലം CM Abubakar വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഹുദൂരിയത്ത് കൊണ്ട് ഖാജാ ഗരീബ് നവാസ് മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഹുദൂരിയത്ത് കൊണ്ട് അഭിവന്ദ്യ സുൽത്താൻ ഖുത്ബു സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ബാദുഷ അൽ-അർബദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അവരുടെ പ്രിയപ്പെട്ട പൊന്നാര മകൻ ചിരിക്കാത്ത പുലിക്കുട്ടി 18-ാമത്തെ വയസ്സിൽ ദീനിന് ശരീരവും മാംസവും മജ്ജയും രക്തവും സംഭാവന ചെയ്ത മഹാനായ അബൂ താഹിർ അൽ-അർബദി, അബ്ദുൽ ഹക്കീം അൽ-അർബദി, വസീർ അമീർ അബ്ബാസ് അൽ-അർബദി, അമീർ മുഹിയുദ്ദീൻ അൽ-അർബദി, അമീർ ഖാദിർ അൽ-അർബദി, തബീബ് ജഅഫർ സാദിഖ് അൽ-അർബദി, റാബിയത്തും അൽ-അർബദി, അൽഖാസിം അൽ-അർബദി, അങ്ങനെ തുടങ്ങി മുഴുവൻ ശുഹദാക്കന്മാരുടെയും മദദ് കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുകയാണ്. ചെറിയ ദുആ, ഒരുപാട് നേരായി നമ്മളൊക്കെ നിൽക്കുന്നു. ഒരു ചെറിയ ദുആ, ബുർദ ചൊല്ലി ദുആ ചെയ്യാൻ പോകണം. ഉണ്ടരുത്, നിങ്ങളൊന്ന് പുറത്ത് നിൽക്കണം. ആണുങ്ങളുടെ കയറി നിൽക്കണം. ദ്വാരക്കാൻ പോകണം. അള്ളാഹു നമ്മുടെ മഹാന്മാരുടെ ഉണ്ടരുത്. അള്ളാഹു നമ്മുടെ മദദ് കബൂലാക്കി തരുമാറാകട്ടെ. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാന്മാരുടെ കാവലിലാക്കി തരുമാറാകട്ടെ.
ഞങ്ങളുള്ളത് അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അവിടുത്തെ ഖുദ്ദാമികളായ സ്വാലിഹീങ്ങളായ അർവാഹുകളെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഞങ്ങളടുത്ത് മുഅ്മിനീങ്ങൾ പലരും പറയുമ്പോൾ ഞങ്ങൾ ഓതിക്കൊടുക്കുന്നതും ഊതിക്കൊടുക്കുന്നതും എഴുതി കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതുമല്ല, നീ ബറക്കത്തുള്ളതാക്കണേ അല്ലാ, ഉള്ളതാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസുകൾ ഈ മഹാന്മാരെ ഹുലൂലിയത്ത് കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ സദസ്സിനെ സഹായിച്ചവരുണ്ട് അല്ലാ, ഈ ഉറൂസിനെ സഹായിച്ചവരുണ്ട് അല്ലാ, ചീരടി നൽകിയവരുണ്ട് അല്ലാ, ഭക്ഷണം നൽകിയവരുണ്ട് അല്ലാ, മറ്റു പല നിലയിലും സഹായിച്ചവരുണ്ട് അല്ലാ. ഇതിനുവേണ്ടി അവസരങ്ങൾ ഒരുക്കി കൊടുത്ത ഈ ദർഗയുടെ ആളുകളുണ്ട് അല്ലാ, അതിനുവേണ്ടി ഓടി നടന്ന ഉസ്താദുമാരുണ്ട് അല്ലാ, അവരെ സഹായിച്ചവരുണ്ട് അല്ലാ, സാമ്പത്തികമായി സഹായിച്ചവരുണ്ട് അല്ലാ, മാനസികമായി സഹായിച്ചവരുണ്ട് അല്ലാ. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത്.
നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ഖായിബാക്കി മടക്കല്ലേ അല്ലാ, ഞങ്ങളെ മജ്ലിസുകളിൽ വിജയം തരണേ അല്ലാ, വഅദ് പറയുന്ന റബ്ബേ കബൂലാക്കണേ അല്ലാ, അതിനുള്ള വേദി തരണം അല്ലാ, മരണം വരെ മദ്ഹ് പാടാൻ വേദി തരണേ അല്ലാ, ജീവിതത്തിൽ ഒരുപാട് ഹജ്ജ് ഉംറ സിയാറത്തുകൾ ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ. ഉപ്പാപ്പാന്റെ ഹളറത്തിൽ വെച്ച് ഞങ്ങൾ ചൊല്ലി واغفر لنا يا غافر المذنبين، آمين برحمتك يا أرحم الراحمين.
പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, ഒരു മാസക്കാലമായി നീണ്ടു നിൽക്കുന്ന ഈ പരിശുദ്ധമായ ഉറൂസ് മുബാറക്കിന് ഏതാനും സമയങ്ങൾക്കുള്ളിൽ തിരശ്ശീല താഴുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയതും പറഞ്ഞതും ചെയ്തതുമായ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശംഷാദ് ദാരിമി ഉസ്താദ് വയനാട് ഒന്ന് രണ്ട് ഉപദേശങ്ങൾ ഉപദേശിച്ച് ദുആ ചെയ്ത് നമ്മുടെ കൊടി ഇറക്കാൻ പോവുകയാണ്. എല്ലാവരും
മുന്നിൽ നിന്ന് തന്നെ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഏറ്റവും വലിയ മഹത്വമാക്കപ്പെട്ട ഇവിടുത്തെ എല്ലാവിധ കർമ്മങ്ങളിൽ നിങ്ങൾ എല്ലാവരും ഉൾക്കൊണ്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന കൊടിയിറക്കം ഇവിടെ നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, വളരെ അദബോടുകൂടെ വളരെ ആത്മാർത്ഥമായി നല്ല മനസ്സോടുകൂടെ ഈ പ്രവർത്തനത്തിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. കാരണം നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത പല ആളുകളും ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യുമ്പോ, ആ ഒരു പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോ, ഇതിന്റെ സഹായത്തിൽ ഇതുമായിട്ട് പരിപാടി നടത്തുവാനുള്ള സഹായങ്ങളിലേക്ക് നമ്മൾ ഓരോ ആളുകളും ഭാഗവാക്കാകുമ്പോ അതിനൊക്കെ അള്ളാഹിന്റെ അടുത്ത് വലിയ പ്രതിഫലമുണ്ട്. നാളെ സ്വർഗമല്ലാതെ ഇതിനൊന്നും മറ്റൊരു പ്രതിഫലം അള്ളാഹ് നമുക്ക് തരൂല. അതുകൊണ്ട് എല്ലാവരും കാര്യമായിട്ട് സഹായിക്കുക, സഹകരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر
അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും എനിക്കും എന്റെ കൂടെ വന്ന ആളുകൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.